ഹലോ ഗായ്സ്, നമ്മൾ നീണ്ട 7 വർഷത്തിന് ശേഷം നമ്മുടെ മാനവേദൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ +2 പഠിച്ച സ്ഥലത്താണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങൾ 3 പേരുമായിരുന്നു കോമൺ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയതായിരുന്നു കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ അടിപൊളിയായിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ.
ഓ, ഇത് ഏതാ മിസ് ഇന്ത്യ?
അതിൽ കൂടെ നമ്മൾ പഴയ കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചും അതുപോലെ കളിച്ചും ചിരിച്ചും കുറേ നേരം അവിടെ നിന്നിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ശരിക്കും നല്ല ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ.
പാടാതെ കൺകളിൽ
ഓർമ്മണ്ടോ?
ഇവളെന്നോട് പറഞ്ഞ തടിച്ച് വലുത് എന്നൊക്കെ പറഞ്ഞ പിന്നെ വിചാരിച്ചു വലിയ തടിച്ചായിരുന്നു.
പാട വന്നേ.
ഞാൻ കാണിച്ചുതരാം, ഫോണിൽ കാണിച്ചുതരാം.
എവിടെയുണ്ട്?
എടി സിൽവി, മാർക്ക് മാറി നിൽക്ക് സിൽവി, ഈ ഭാഗത്തേക്ക് നിൽക്കേ.
നമുക്ക് പുളിയച്ചാറിങ്ങ, നമുക്ക് പുളിയച്ചാറിങ്ങ.
എടി ഇവിടെ നിൽക്ക്, സിൽവിന്റെ ഭാഗത്തേക്ക് നിൽക്ക്. സിൽവിനെ എടുക്കാൻ പോവാണേ സിൽവി.
എന്നെ എടുക്കട്ടോ, ഞാൻ എടുത്ത പുതിയ
എടി അമൃത, അമൃത നിന്നെ എടുക്കട്ടെ? നോക്കടി, നിന്നെ എങ്ങനെയൊക്കെ കാണും കേട്ടോ.
ഞാൻ ചേരുന്നുണ്ട്.
എടി എടി എന്നെ എടുക്കടി.
ഒന്നും കൂടെ പഠിക്കാം. ഇനി VHSC പഠിക്കണം, ഇനി വേറെ എന്തെങ്കിലും പഠിക്കാം.
എന്നെ എടുക്ക്. ഛീ.